എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെയൊക്കെ നാളത്തെ ആ അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന മഹേശ്വരൻ സമനില തെറ്റിയവനെ പോലെ ഓടി നടക്കുവാണ്. നന്ദ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. തന്റെ ഗാഥയുടെ ഫോട്ടോ നന്ദയുടെ കയ്യിലുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് ഇനി അവള് തന്നെ ഒരു പക്ഷെ ഈ വീട്ടിൽ നിന്ന് തന്നെ അടിച്ചിറക്കും എന്നൊരു ചിന്ത മഹേഷിന്റെ ഉള്ളിലുണ്ടാകുമ്പോൾ മഹേഷിനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് വാവച്ചനെ പോയി കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗാഥയുടെ വീട്ടിലേക്ക് ബാലാജി ഗുണ്ടകളും എത്തുവാണ് ഗാഥയെ ഭീഷണിപ്പെടുത്താനായിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണുന്നത്. ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ടു മഹേഷിനോട് ലക്ഷ്മിയമ്മ ആ സത്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ഗാഥയും മഹേഷിനോട് നിൽക്കുന്ന ഫോട്ടോ, ആ ഫോട്ടോ നന്ദയുടെ ഫോണിൽ നിന്നാണ് പവിത്രയ്ക്ക് കിട്ടുന്നത്. അങ്ങനെ പവിത്ര എല്ലാവരും കാണിക്കുകയാണ്. അവസാനം മഹേശ്വരൻ വന്ന് ഇപ്പൊ മഹേശ്വരൻ അത് കാണിച്ചിട്ട് ചോദിച്ചു, അല്ല മഹേശ്വരനോട് കൂടെ ഒരു പെൺകൊച്ചി നിൽക്കുന്നുണ്ടല്ലോ, ആ പെൺകുട്ടി ഏതാ ഏട്ടാന്ന് ചോദിക്കുകയാണ്. മഹേശ്വരൻ പെട്ടു, എന്തും മറുപടി പറയണം. അപ്പം നന്ദയോട് ചോദിച്ചു, അല്ല നിനക്കിത് എവിടുന്നാ കിട്ടിയെന്ന് ചോദിക്കുകയാണ്. നന്ദ പെട്ടെന്ന് എന്ത് മറുപടി പറയണം നന്ദയ്ക്ക് അറിയില്ല. നന്ദ പെട്ടെന്ന്, അതെ ഞാൻ ചെമ്പമ്മേടി പോയപ്പം അവിടെ ഒരു വീട്ടിൽ പോയപ്പോ എനിക്ക് കിട്ടിയതാണ്, അതിപ്പം മിഥുന എനിക്ക് തന്നത്, അപ്പൊ അച്ഛന്റെ ഫോട്ടോയാണല്ലോ, അതുകൊണ്ട് ഞാൻ ഇതിങ്ങോട്ട് കൊണ്ടുവന്ന് എല്ലാവരെയും കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നു പറയും. പിന്നെ ഈ പെങ്കൊച്ചിന്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പോ തന്നെ നന്ദ പറഞ്ഞു, അതവിടെ അടുത്ത് എവിടെയോ ഉള്ളതാണ്, അച്ഛനവിടെ വില്ലേജ് ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഏതോ വീട്ടില് പോയപ്പോ അങ്ങനെയുടെ അപ്രതീക്ഷിതം എടുത്ത ഫോട്ടോയാന്നാണ് പറയുന്നത്. നന്ദിക്ക് സത്യം തുറന്നു പറയാൻ പറ്റില്ല. പെട്ടെന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലക്ഷ്മിയമ്മയുടെ പ്രതികരണമൊക്കെ എങ്ങനെയായിരിക്കും? മഹേശനൊന്ന് ആ സമയത്താണ് ശ്വാസം നേരെ വീണ്. തൽക്കാലം രക്ഷപ്പെട്ടു. പക്ഷെ അവളുടെ കയ്യിൽ ഏറ്റവും വലിയ തെളിവിരിക്കുകയാണ്. അവളിത് എന്ത് ഇത് വെച്ച് എന്ത് ചെയ്യുമെന്ന് അറിയില്ല. പക്ഷെ പിങ്കിക്ക് എന്തോ ഒരു സംശയം തോന്നി. നന്ദ പറയുന്നതിൽ എന്തോ ഒരു വൈരുദ്ധ്യമില്ലേ, എന്തോ അവള് കള്ളത്തരം പറയുന്ന പോലെ. പിങ്കിക്ക് പെട്ടെന്ന് അത് മനസ്സിലാവുമല്ലോ. എന്താണെങ്കിലും അത് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. അങ്ങനെ എല്ലാവരും കൂടെ പോയി കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയമ്മയുടെ അടുത്തേക്ക് പതുക്കെ പിങ്കി അങ്ങോട്ട് വരുവാണ്. അപ്പൊ ലക്ഷ്മിയമ്മ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക, എന്നാലും ആ പെങ്കൊച്ച് ആരായിരിക്കും എന്നൊരു ചിന്തയായിരുന്നു ലക്ഷ്മിയമ്മയുടെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പൊ പിങ്കി ഒന്ന് ചോദിച്ചു, അല്ല ലക്ഷ്മിയമ്മ എന്താ ആലോചിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കേ. ഏ ഒന്നുമില്ല. ഓ ആ കുഞ്ഞിനെ പറ്റി ആയിരിക്കും അല്ലേ നന്ദ കൊണ്ടുവന്ന ഫോട്ടോയ്ക്കകത്ത് കുഞ്ഞാരാന്ന്? ആ വല്യച്ഛൻ്റെ ഒപ്പം ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ അവർ തമ്മിൽ നല്ല സാമ്യമുണ്ടെന്ന് പറയണം. ലക്ഷ്മിയമ്മയിലൊരു ഞെട്ടലുണ്ടായി. അല്ല ലക്ഷ്മിയമ്മേ, ഈ ചെമ്പമ്മയുടെ എസ്റ്റ് കുറെ കാലമൊക്കെ അച്ഛൻ ജോലി വല്യച്ഛൻ ജോലി ചെയ്തെന്നല്ലേ പറഞ്ഞത്, അപ്പൊ ഇടയ്ക്ക് വീട്ടിൽ വരാറുണ്ടോ എന്നൊക്കെ ചോദിക്കും. അതോ അവിടെ സ്ഥിരമായിട്ട് അവിടെ താമസിക്കായിരുന്നു ചോദിക്കുക. അതെന്താ പിങ്കി അങ്ങനെ ചോദിച്ചേ? അല്ല ഞാൻ ചോദിച്ചതാ, ഇപ്പം കുറെ കാലം അവിടെ ജോലി ചെയ്തല്ലേ, അതുകൊണ്ട് ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചെന്നുള്ളത് പറയാം. പക്ഷെ ലക്ഷ്മിക്ക് ലക്ഷ്മിയമ്മയ്ക്ക് മനസ്സിലായി അതിനകത്ത് മൊന എന്നാന്ന്. ഈ കുഞ്ഞിനെ മഹേശ്വരനെ കണ്ടപ്പോ തൊട്ട് പിങ്കിക്ക് ഒരിളക്കം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് മനഃപൂർവ്വം അങ്ങനെ ചോദിക്കുന്നെന്ന് കരുതി ലക്ഷ്മി പറഞ്ഞു, പിങ്കി നീ വേണ്ടാത്ത കാര്യങ്ങളൊന്നും തലയിടാൻ പോണ്ട, നീ ചോദിച്ചതിന്റെ അർത്ഥമൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
എൻ്റെ മഹേശ്വരേട്ടൻ ഒരിക്കലും അങ്ങനെയൊന്നും പോകുന്ന ഒരാളല്ല. മഹേശ്വരേട്ടൻ അവിടെ അത്രയും നാൾ ജോലി ചെയ്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അത്യാവശ്യം കമ്പനികളൊക്കെ ഉണ്ട്. അത് വെറും മദ്യ കമ്പനികളൊക്കെയാണ്, അല്ലാതെ അതിനപ്പുറം മഹേശ്വരൻ്റെ ആരുമായിട്ട് ബന്ധമില്ല. ഇനിയിപ്പൊ പിങ്കിക്ക് അറിയേണ്ടത് ആ കുഞ്ഞ് എന്നെ മഹേശ്വരേട്ടനാണോ അല്ലയെന്നൊക്കെയല്ലേ. അതോർത്ത് നീ ടെൻഷൻ അടിക്കണ്ട പിങ്കി, ഏഹ് അതങ്ങനെ ഒരിക്കലും എൻ്റെ ഏട്ടൻ പോകത്തില്ലെന്ന് പറയാണ്. പിങ്കി പറയാ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ നന്ദ എന്തിനായിരിക്കും ആ ഫോട്ടോ നന്ദയുടെ ഫോണിനകത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്? അത് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും വെളിച്ചിന് മുഖം മാറിയത് ലക്ഷ്മിയമ്മ കണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ഞാനൊന്നും ശ്രദ്ധിച്ചില്ല പിങ്കി, പിന്നെ ഇതൊക്കെ ശ്രദ്ധിക്കുന്ന ആള് നീയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മിയമ്മ ദേഷ്യപ്പെടുകയാണ്. പിങ്കി പറഞ്ഞു, ആ എന്നാ കുഴപ്പമില്ലെന്ന് പിങ്കി അങ്ങോട്ട് പോവാണ്. പിങ്കി പോയിട്ട് ലക്ഷ്മിയമ്മേനെ ശ്രദ്ധിക്കുക. ലക്ഷ്മിയമ്മയുടെ മനസ്സിൽ തട്ടിയിട്ടുണ്ട്, ഒരു സംശയം ഉള്ളിലുണ്ട്. ഇങ്ങനെയൊക്കെ തന്നോട് പുറമേ പറഞ്ഞാലും എന്തോ ഒരു സംശയം ആ ഉള്ളിലുണ്ട്. മതി, ഇന്നത്തേക്ക് ഇത് മതി, ഈ സത്യങ്ങളൊക്കെ കണ്ടുപിടിക്കണം. പക്ഷെ എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? ഒരു പക്ഷെ എന്തെങ്കിലും ഉള്ളത് കൊണ്ടാണോ അന്ന് നന്ദ ആരും അറിയാതെ നേരെ മിഥുന്റെ ഒപ്പം ബൈക്ക് ചുറ്റിയടിച്ചത്? പക്ഷെ അവൾ എങ്ങോട്ടാ പോയതെന്ന് അതെങ്ങോട്ടാ പോയെന്നറിയണം. വ്യക്തമായിട്ടൊരു ഉത്തരം നൽകിയില്ല. പനിയാന്നും പറഞ്ഞ് അവൾ കള്ളത്തരം പറഞ്ഞ് വീട്ടിലന്ന് കയറി കിടക്കണമായിരുന്നെങ്കിൽ എന്തേലും ഇതിന്റെ പിന്നിലൊരു സത്യമില്ലാതില്ല. അപ്പൊ എന്താണെന്ന് കണ്ടെത്തിയാൽ മതിയാവുള്ളൂ. ഇങ്ങനെയൊക്കെ ആലോചിച്ചു ഈ സമയത്ത് മഹേശനും വല്ലാത്ത ടെൻഷനിലായിരുന്നു. മഹേശനും മുറി ചെന്നിട്ട് ഇരിക്കാനും പറ്റില്ല, നിൽക്കാനും പറ്റാത്തൊരവസ്ഥ. ഇപ്പൊ എന്ത് ചെയ്യും? നന്ദയുടെ കയ്യിലെ തന്റെ ജീവിതം ഇരിക്കുന്നത്. അവൾ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇന്ത്യവരത്തിലെ തന്റെ ജീവിതം അന്നത്തോടുകൂടി അവസാനിക്കും. ലക്ഷ്മി തന്നെ അടിച്ച് ആ വെളിയിലാക്കും. ഗൗതം ഗൗതമിനൊന്നും ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഈ പ്രായത്തിൽ തനിക്കൊരു അവിഹിത ബന്ധം ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് മക്കളാ സഹിക്കുന്നേ? അതുപോലെ തന്നെ ഗൗതം ചെയ്യാൻ വഴിയുള്ളൂ. ഇപ്പൊ എന്താ ഒരു മാർഗം? എങ്ങനെയെങ്കിലും ആ ഫോട്ടോസ് കൈക്കലാക്കി ഡിലീറ്റ് ചെയ്യണം. അത് മാത്രമല്ല, ഇതിപ്പോ എല്ലാരും കാണുകയും ചെയ്തു. ഇനിയിപ്പോ ഓരോ നാനാ വഴിക്കുന്ന ഓരോ ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. എത്രയും പെട്ടെന്ന് വാവച്ചനെ ഒന്ന് കാണണം. അങ്ങനെ വലിയ തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. അങ്ങനെ മഹേശനും പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും ലക്ഷ്മിയമ്മ വന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങളിതെങ്ങോട്ടാ ഇത്ര ധൃതിക്ക്? അപ്പൊ എന്നോടൊന്നും പറഞ്ഞില്ല ഒരിടത്ത് പോകുന്ന കാര്യം. അതെ, അത്യാവശ്യമായിട്ട് എനിക്കിന്ന് പുറത്തു വരെ പോകണം, അസോസിയേഷന് മീറ്റിംഗ് ഉണ്ട്. ഓഹോ, എന്നിട്ട് എന്താ ഇതുവരെയായിട്ട് എന്നോട് പറയായിരുന്നേ? ഓ, നിന്നോടെല്ലാം മുൻകൂട്ടി പറഞ്ഞ് അനുവാദം മേടിച്ചിട്ട് വേണമല്ലോ എനിക്ക് പോവാനായിട്ട്. ലക്ഷ്മി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ കാര്യത്തിന് ഇതുവരെ ഞാനൊരു കുറവ് വരുത്തിയിട്ടില്ല. പിന്നെ എന്തിനു പോകുന്നു എങ്ങോട്ട് പോകുന്നു നിനക്കറിയേണ്ട ആവശ്യമില്ല. നിന്നോട് പറയേണ്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അസോസിയേഷന്റെ മീറ്റിംഗ് ആന്ന്. ഇനി എന്നോട് കൂടുതൽ ചോദിക്കാൻ വേണ്ടെന്ന് പറഞ്ഞിട്ട് മഹേശ്വരൻ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അപ്പൊ ലക്ഷ്മിയമ്മ ഓർത്ത്, ഇതെന്തിനാ മഹേശ്വരനും ദേഷ്യപ്പെടുന്ന ഇങ്ങനെ, ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? അതങ്ങ് പറഞ്ഞാ പോരെ. അങ്ങനെ ഒരു ചിന്തയൊക്കെയാണ് ഉണ്ടാകുന്നേ. ഈ സമയത്ത് നന്ദ ശ്രദ്ധിച്ചു അച്ഛൻ പോന്നെ. അപ്പന അപ്പൊ അച്ഛനുള്ളിൽ സംശയങ്ങളൊക്കെ ഉണ്ട്. ഒരു പക്ഷെ വാവച്ചേട്ടനെ കാണാനായിരിക്കും പോകുന്നേ. തങ്ങളോട് പറഞ്ഞെന്നുള്ള കാര്യം അച്ഛൻ അറിഞ്ഞിട്ടുണ്ടാവും. തനി ഫോട്ടോയും കൂടെ കാണിച്ചു കഴിഞ്ഞപ്പോ തന്നെ അച്ഛനുള്ളിൽ ഒരു ഉൾഭയമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് അച്ഛൻ പോകുന്നേ. ഇനിയിപ്പോ എന്ത് സംഭവിക്കാം അങ്ങനെ ഒരു ചിന്ത നന്ദയുടെ ഉള്ളിൽ ഉണ്ടാവുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഗാഥനെ രക്ഷിക്കണം. അതിന് എങ്ങനെ സാധിക്കും? ഓർത്തിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ല എന്റെ ഭഗവാനെ. ഗൗതം സാറിനോട് പറഞ്ഞതാ, പക്ഷെ ഗൗതം സാറിന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല.
ഈ സമയത്ത് മഹേശ്വരൻ നേരെ ഓടിയടിച്ച് വാവച്ചന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. വാവച്ചൻ പറഞ്ഞു, എന്താ സാറേ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഇനി എന്ത് പറ്റാനാടോ, ഇതിൽ കൂടുതലൊന്നും പറ്റാനില്ല, എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. എടോ, അവളുടെ ഫോണിനകത്ത് എന്റെയും ഗാഥയുടെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു, അത് അവൾ വീട്ടിലെല്ലാവരെയും കാണിച്ചിട്ടുണ്ടെന്ന് പറയാ. പെട്ടല്ലോ ഭഗവാനെ, ഇനിയിപ്പോ എന്ത് ചെയ്യും? സാറിനോട് വല്ലതും ചോദിച്ചോന്ന് ചോദിക്കുകയാണ്. എന്ത് ചോദിക്കാൻ, ഇനി ചോദിക്കാനൊന്നും ബാക്കിയില്ല. ആ കുഞ്ഞാരാന്ന് ചോദിച്ചു. ഭാഗ്യത്തിന് ഞാൻ രക്ഷപ്പെട്ടു. അപ്പൊ അവള് പറഞ്ഞു അവളുടെ ഏതോ ഒരു ഫ്രണ്ട് ഇട്ട് കൊടുത്ത ഫോട്ടോയാന്നാ പറഞ്ഞത്. ഇപ്പൊ ഞാൻ കുഞ്ഞിന്റെ കാര്യം ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു അത് അവിടെ എവിടെയെങ്കിലും വീട്ടിൽ പോയി കഴിഞ്ഞപ്പോ എടുത്ത ഫോട്ടോസ് ആയിരിക്കും. അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ തടി തപ്പി. പക്ഷെങ്കിൽ എത്ര കാലം ആ സത്യം മൂടി വെക്കാൻ പറ്റും? നന്ദ ഇതുമായിട്ട് ഇറങ്ങും. ഇന്ത്യവരത്തിലെല്ലാവരും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ പുറത്താ. നിനക്കറിയാലോ വാവച്ച, എന്തെങ്കിലും ഉടനടി ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയണം. നന്ദ ഒരു കാരണവശാലും ഈ സത്യങ്ങളൊന്നും പുറത്താരോടും പറയരുത്. പിന്നെ എന്ത് ചെയ്യും സാറേ, ഒരെത്തും പിടിയും കിട്ടുന്നില്ലെന്ന് പറയണം. ആ അവള് സുജാത, അവളാ ചതിച്ചത് സാറേ, അവളെ വെറുതെ വിടില്ലെന്ന് പറയണ. എടാ ഈ സമയത്ത് അതിനുള്ളൊന്നും സമയമല്ല, എന്തെങ്കിലും എങ്ങനെ എന്നെ രക്ഷിക്കാനുള്ള മാറം കണ്ടെത്താൻ പറയണ. അപ്പൊ വാവച്ചൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാൻ, സാറിന്റെ മരുമോൾ ഈ കാര്യങ്ങളൊന്നും പറയില്ല ആരോടും, അതല്ലേ സാറിന്റെ മരുമോളെ അങ്ങോട്ട് ഇല്ലാതാക്കിയ പ്രശ്നങ്ങൾ അവസാനിക്കില്ലേന്ന് ചോദിക്കുകയാണ്. മഹേഷ് മനസ്സിൽ ശരിയാണല്ലോ, മഹേഷിന്റെ ഉള്ളിൽ ആ ക്രൂരത വരുവാണ്. അവള് പുറത്താരുടെ സത്യങ്ങൾ തുറന്നു പറയരുത്. ആദ്യം അവൾ തട്ടിക്കൊണ്ട് പോകണം, പിന്നീട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. വാവച്ച, നിനക്ക് പറ്റിയ ആരെങ്കിലും ഉണ്ടായി പറഞ്ഞോ, നമുക്ക് കാര്യങ്ങള് ഓക്കെ ആക്കിയേക്കാന്ന് വാവച്ചൻ പറഞ്ഞു. അതിനാണോ സാറേ എൻ്റെ കയ്യിൽ ആൾക്കാരില്ലാത്ത? സാറ് ധൈര്യമായിട്ടിരിക്കുക, അതിനെ പറ്റിയ ആൾക്കാരൊക്കെ എൻ്റെ കസ്റ്റഡിയിലുണ്ട്. എന്ത് ചെയ്യണം സാർ ഒരു വാക്ക് പറഞ്ഞാൽ മതി, അവളെ കിഡ്നാപ്പ് ചെയ്യാൻ നമുക്ക് പിന്നീട് ഇല്ലാതാക്കണേ സാറ് പറഞ്ഞാൽ തന്നെ ഇല്ലാതാക്കാന്ന് പറയണം. മഹേശൻ അപ്പോഴും സമാധാനമായത്, എത്രയും പെട്ടെന്ന് നന്ദേനെ ഇല്ലാതാക്കണം, എന്നിട്ട് അത് ബാലാജിയുടെ തലയിൽ കെട്ടിവെച്ചാൽ മതി. ഈ സമയത്താണെങ്കിൽ ആരും തന്നെ അവിശ്വസിക്കുകയും ചെയ്യത്തില്ല. ബാലാജി നന്ദയോടുള്ള ദേഷ്യം കൊണ്ട് ചെയ്തു തന്നേ വിചാരിക്കുള്ളൂ. പിന്നീട് കാണിക്കുന്ന ഗാഥയുടെ വീട്ടിലേക്ക് ബാലാജിയും കൂട്ടരും വരുവാണ്. കാരണം ഇനിയിപ്പം സാക്ഷിമൊഴി കൊടുക്കാൻ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. പക്ഷെ മൊഴി മാറ്റി പറയണം, കണ്ടിട്ടില്ല കേട്ടിട്ടില്ലെന്നൊക്കെ പറയണം. അങ്ങനെ സുജാതയുടെ കഥ സുജാത ഗാഥയും പേടിച്ചരണ്ട വീട്ടിലിരിക്കുന്നേ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇടയ്ക്കിടയ്ക്ക് ബാലാജി ഒന്നും ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് ഒരു ദിവസം വീണ്ടും അവർ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നതിന് ശേഷം കഥയെ മുട്ടുവാണ്. കഥയെ മുട്ടിക്കുമ്പോൾ സുജാത പോയി കഥ തുറന്ന് നോക്കുമ്പോഴത്തേനും ബാലാജിയും കൂട്ടരും ഇരിക്കുന്നുണ്ട്. ഈ കാഴ്ച കണ്ട് സുജാതയും ഞെട്ടി. ഗാഥ അങ്ങോട്ട് ഇറങ്ങി വന്നു. ഗാഥയെ കാഴ്ച കണ്ടു. ഗാഥയോട് പറഞ്ഞു, അതെ ഇന്നത്തോടു കൂടി നിന്റെ ഈ വീട്ടിലെ ജീവിതം അവസാനിച്ചിടി. ഇനി എന്ത് ചെയ്യണം എന്ത് പറയണം നീ ബാലാജി പറഞ്ഞു തരും. നീ അങ്ങോട്ട് ചെന്നാലല്ലേ നിനക്ക് സാക്ഷി കൊടുക്കാൻ പറ്റുള്ളൂ. ഒരു കാരണവശാലും നീ അങ്ങോട്ട് ചെല്ലുന്നില്ല, സാക്ഷിമൊഴി കൊടുക്കാനും പോകുന്നില്ല. ഈ ബാലാജി ഒരു കാര്യം തീരുമാനിച്ചാ തീരുമാനിച്ചാന്ന് പറയണം. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു സുജാതയ്ക്ക്. ഇപ്പൊ ആരുടെ സഹായം തന്നു? നന്ദയോടൊന്ന് വിളിച്ച് പറഞ്ഞാലോ, നന്ദമോൾക്ക് സങ്ങളെ രക്ഷിക്കാൻ പറ്റിയാലോ? പെട്ടെന്ന് തന്നെ അകത്തേക്ക് പോയിട്ട് നന്ദേനെ ഫോൺ ചെയ്യുവാണ്. നന്ദനെ ഫോൺ ചെയ്തിട്ട് ബാലാജി വന്ന കാര്യങ്ങളൊക്കെ പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നന്ദയ്ക്കും പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഗൗതം സാറിനെ വിളിച്ച് കാര്യം പറഞ്ഞാലോ?
ഇങ്ങനെ അവിടെ സംഭവം ഉണ്ടായിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് ഗാഥനെ രക്ഷിക്കാനായിട്ട്. അങ്ങനെ ഗൗതമനെ വിളിക്കുകയാണ്. ഗൗതമനെ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല. ഇനി എന്ത് ചെയ്യണം എന്നറിയത്തില്ല. ആകെപ്പാട് ടെൻഷൻ അടിച്ച് നന്ദ നിൽക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.